സാധാരണ മറ്റ് കേസുകളിലുള്ള വേഗത ഇതിനില്ല.
എല്ലാ കേസിലും നിങ്ങൾ പറഞ്ഞ പിന്നെ എന്താ പറഞ്ഞത്, ഇ ഡി കേസ് കരുവന്നൂരിൽ ഇഴയുന്നൊന്നും നിങ്ങൾ തന്നെ പറയുന്നു, ഇ ഡി കേസ് പിന്നെ കൊടകരയിൽ ഇഴയുന്നു നിങ്ങൾ തന്നെ പറയുന്നു. ഒരു വശത്ത് നിങ്ങൾ പറയുന്നു പിണറായി വിജയനെ പിടിച്ച് അകത്തിടുന്നില്ല. ഇത് ഇ ഡി കേസ് അന്വേഷിപ്പിക്കുന്നത് ഞാനല്ല, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിന് തെളിവ് വേണം. ഒരാളെന്തെങ്കിലും അയ്യായിരം കോടി നാനൂറ് കോടി കടത്തി എന്നൊക്കെ പറഞ്ഞാലേ കുറച്ചൊക്കെ ഒരു കുറച്ച് പറയണ്ട ആദ്യം തന്നെ കേസ് കൊടുക്കുമ്പോൾ. നിങ്ങൾ ഈ വാർത്തകൾ കെട്ടി ചമയ്ക്കുമ്പോൾ ആദ്യം തന്നെ അതിനെ പറ്റിയൊരു യുക്തമായ കാര്യങ്ങൾ പറയണ്ടേ?
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ
അല്ല, അങ്ങനെയാണെങ്കിൽ ആരാ സുരേന്ദ്രൻ? ഒരാൾ ഇതിന്റെ പിന്നിലുണ്ടാവും.
ആ ഉണ്ടാവതേ,
അതിന്റെ പിന്നിൽ താല്പര്യം ഉണ്ടാവില്ല.
പ്രസിഡന്റ്
നിങ്ങൾക്കറിയാലോ.
കൂടെ
പ്രസിഡന്റ് ഈ
അല്ല, ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തില് അങ്ങ് ഇന്നലെ ഉന്നയിച്ച ആരോപണത്തിന്റെ ഒരു കാര്യം പറഞ്ഞത്, അല്ല അല്ല അദ്ദേഹം പറയുകയാണെങ്കിൽ പി ആർ ഏജൻസിയുമായി ഒരു ബന്ധമുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തണം എന്നാ പറയുന്നത്.
ഏ രാ ഇല്ല, അയാൾക്ക് മറുപടി ഞാൻ ഞാൻ ഇല്ല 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 വ്യാജന്മാർക്കൊന്നും ഞാൻ മറുപടി പറയാറില്ല. വി ഡി സതീശൻ ചോദിച്ചാൽ ഞാൻ പറയാം എന്താ സംഭവിച്ചതെന്ന്. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ആ വർത്തമാനം പറയണം.
അല്ല, അത് പറയാൻ എന്താണ് മടി? അത് പറയാമല്ലോ.
അല്ല, അത് സമയമായി. election പതിമൂന്നാം തീയതി അല്ലേ election. നിങ്ങളെല്ലാ ആയുധം ഇപ്പം തന്നെ എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ്
അല്ല, ഇതെങ്ങനെയാ കെട്ടിച്ചമച്ചാന്ന് പറയാം? കാരണം പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ, അല്ല ക്ഷമിക്കണം, പോലീസിന്റെ കുറ്റപത്രത്തിലടക്കം ഇത് ബി ജെ പിക്ക് വേണ്ടി കൊണ്ടുവന്ന,
കുറ്റപത്രം കോടതിയിലെത്തിയില്ല സർ. ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ചാർജ് ഷീറ്റിലും ആരോപണത്തിലും മൂന്ന് വർഷം ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് പുതിയ ഒരു സാധനവും കിട്ടിയില്ലേ?
അല്ല പുതിയ സാധനമാണല്ലോ സതീഷ്.
ഏത്?
നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളെ ഇപ്പോഴും പാർട്ടി ഇപ്പോഴും നിങ്ങളുടെ അംഗമാണോ?
അതെ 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 നോക്കാം. നിങ്ങൾ പുതിയ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കേസ് അന്വേഷണത്തിൽ എന്താണെന്നാണ് നോക്കാം. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? നോക്കാം, നമുക്ക് നോക്കാമെന്ന്. നമ്മളിങ്ങനെ ഭീഷണിക്ക് വരില്ലെന്ന ആൾക്കാരല്ലല്ലോ.
ഇന്നിപ്പോ മന്ത്രി മന്ത്രി എംബി രാജേഷ് പറഞ്ഞത് യു ഡി എഫിന്റെ ഒരു ഗൂഢ ശ്രമം നടക്കുന്നുണ്ട് ബി ജെ പിക്ക് വേണ്ടി കൽപ്പാത്തി തേര് കലക്കാൻ.
തേര് കലക്കാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല, അതിലൊരു സംശയം വേണ്ട. അങ്ങനെ ഒരു ദുരുദ്ദേശം എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടെങ്കിൽ കൽപ്പാത്തിക്കാരെ വഞ്ചിക്കാനുള്ള നീക്കം വല്ലതും നടന്നാൽ അതിവിടെ നടപ്പില്ല എന്ന് ഞാൻ ആദ്യമേ പറയാം. ഇപ്പോൾ അഡ്വാൻസായിട്ട് എംബി രാജേഷ് എന്തിനാണിത് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എൽ ഡി എഫിനും യു ഡി എഫിനും അത്തരം ദുരുദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് പാലക്കാടിൻ്റെ മണ്ണിൽ നടക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ടൂറിസം മന്ത്രിയെ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ശ്രമം ഉണ്ടാകും, അതുകൊണ്ട് തന്നെ അതിന് തടയിടാൻ ഏതറ്റം വരെ പോകുമെന്നാണ് പറയുന്നത്, സർക്കാർ പോകുമെന്നാണ് പറയുന്നത്.
ആ ആര് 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 സർക്കാരിന് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ ഇവിടെ.
എന്താണ് ആരോപണം? ഞങ്ങളെന്താണ് പറയുന്നത്? ഞങ്ങൾ കേരളത്തിൽ ശബരിമലയുടെ കാര്യത്തിലും തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലും കൽപ്പാത്തിയുടെ കാര്യത്തിലും എല്ലാം ഒരേ നിലപാടാണ്. എനിക്ക് എം ബി രാജേഷിനോട് ഒരു ചോദ്യം ചോദിക്കാണ്ട്, ഇപ്പോൾ അഗ്രഹാരങ്ങൾ പലതും ഭീഷണിയിലാണെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി രാജേഷിന് വല്ലതും അറിയോ? നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസ്സാക്കിയത് ഈ അഗ്രഹാരങ്ങളെ ബാധിക്കും. കൽപ്പാത്തി, നൂറണിയൊക്കെ പല അഗ്രഹാരങ്ങളും അവരുടെ നിലനിൽപ്പിൻ്റെ ഭീഷണിയുണ്ടെന്നാണ് പറയുന്നത്. രാജേഷ് അതിനാണ് മറുപടി പറയേണ്ടത്. ആയിരം രണ്ടായിരം കൊല്ലമായിട്ട് കഴിഞ്ഞ് കഴിയുന്ന ഏറ്റവും ചുരുങ്ങിയത് ഒരു എണ്ണൂറ് തൊള്ളായിരം കൊല്ലത്തെ പഴക്കമുള്ള കെട്ടിടങ്ങൾ അവിടെ അഗ്രഹാരങ്ങളെല്ലാം നിലനിൽപ്പിൻ്റെ ഭീഷണിയിലാണ്. എംബി രാജേഷ് അതിനാണ് മറുപടി പറയേണ്ടത്. നിങ്ങൾ നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസ്സാക്കി, അപ്പോൾ കേരളത്തിലെ ഇരുപത്തെട്ട് സ്ഥലങ്ങൾ മുനമ്പം പോലെ ഭീഷണിയിലാണ്.
അതിലൊരു സ്ഥലം കൽപ്പാത്തിയാണെന്നാണ്, അതുപോലെ പിന്നെ നൂറണിയാണെന്നാണ് പറയുന്നത്. ഇത് ശരിയല്ല. ആദ്യം അതിനാണ് പരിഹാരം കാണേണ്ടത്. കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളും നൂറണിയിലെ അഗ്രഹാരങ്ങളുമെല്ലാം നിലനിൽപ്പിൻ്റെ ഭീഷണി നേരിടുന്നത് എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് നിയമസഭയിൽ പാസാക്കിയ പ്രമേയമാണ്. മുനമ്പത്ത് ഞങ്ങൾ അവരെ കൂടെ നിന്നു. ആര് വിചാരിച്ചാലും മുനമ്പത്ത് നിന്ന് അവരെ ഒഴിക്ക ഒഴിപ്പിക്കാൻ പറ്റില്ല. കൽപ്പാത്തിയിലും നൂറണിയിലും സാധിക്കില്ല.
ഒറ്റ കാര്യം കൂടി,
അല്ല, നിങ്ങൾ ഇത് പറയണം. നിങ്ങൾ അയാൾ പറയുന്നത് മാത്രം പറഞ്ഞാൽ പോരാ. ഇത് അത് മാത്രം കൊടുത്താൽ പോരാ. ആ
ഈ സന്ദീപ് വാര്യർക്കൊരു പിണക്കമുണ്ടെന്നൊക്കെ പറയും.
ആ ഇനിയുണ്ടോ പുതിയ വല്ലതും? പിണങ്ങിയ ആൾക്കാരും ഉണ്ടോ? എന്നാലും എനിക്ക് ഇത് എന്ത് ചോദ്യമാണ് രാവിലെ. വേറെ ജോലിയുണ്ട്, നൂറ് ജോലിയുണ്ട്. നിങ്ങൾ പറ.
ഈ വിഴിഞ്ഞത്ത് കേന്ദ്ര സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നം നിലനിൽക്കുകയാണ്. അതായത് അഞ്ഞൂറ്റി പതിനേഴ് കോടി കൊടുക്കുന്ന വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അത് പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെടുന്നത്.
ആ അത് വിഴിഞ്ഞെന്ന് പറയുന്നത് ഒരു പിന്നെ ലാഭം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമല്ലേ? നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയല്ലേ? എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയല്ലേ? സർക്കാർ ആശുപത്രി അല്ലല്ലോ വിഴിഞ്ഞത്ത്, തുറമുഖല്ലേ?
അല്ല, തൂത്തുക്കുടിയിലൊക്കെ ആ ഫണ്ട് നൽകിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട.
ഇതൊക്കെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കുറേ ഇല്ലാത്ത കഥകളുമായിട്ട് വരും. നിങ്ങളിവിടെ പാലക്കാടിൻ്റെയും ചേലക്കരയുടെയും വയനാടിൻ്റെയും എന്തെങ്കിലും കാര്യം ചോദിക്കും.